എടാ മോനെ, പൊന്നു മോനെ, നൈറ്റ് വന്നിട്ട് എന്നെ ആക്രമിക്കുകയാണ്. നൈറ്റ് വന്നിട്ട് ആക്രമിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എന്താ പറയുക, അടിച്ച് കയറ്റി അങ്ങോട്ട് വിടും. ഇ ഫൈവ് നീക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് ചെസ്സ് മല്ലു കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ഈ ഏകദേശം ഈ നൈറ്റിനെ ഇവിടുന്ന് ഇങ്ങനെ കയറ്റി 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 വിട്ട് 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 തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കണം. അങ്ങനെയാണ് പ്ലാൻ. അപ്പം നമുക്ക് ഈ ഗെയിമിലേക്ക് കടക്കുകയാണ്, പുതിയ ഗെയിമിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഇവിടെ നടക്കുമോ ഇല്ലയെന്നാണ് നോക്കുന്നത്. നൈറ്റിനെ കയറ്റി വിട്ട് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ നൈറ്റ് കൊണ്ട് തന്നെ ജയിക്കാൻ പറ്റുമെന്ന് നോക്കാം. നമുക്ക് അവസാനം വരെ കണ്ടു നോക്കാം ഏത് രീതിയിലൊക്കെ ജയിക്കാൻ പറ്റും, നമ്മളെ ആരാണ് സഹായിക്കാൻ പോകുന്നത്, ഏത് കരുവാണ് നമുക്ക് നല്ലൊരു മൂവ്മെൻറ്റും നല്ലൊരു ടേണിംഗ് പോയിന്റും ഉണ്ടാക്കി തരുന്നത് എന്ന് നോക്കാം. നമ്മൾ മാക്സിമം നൈറ്റിനെ വെച്ച് തന്നെ അറ്റാക്ക് ചെയ്യാൻ ഉദ്ദേശം നോക്കുന്നു. പക്ഷെ നൈറ്റിനെ അവസാനം വരെ ജീവിച്ചിരിക്കാൻ പറ്റുമോ, അവസാനം വരെ അപകടമൊന്നും ഇല്ലാതെ മുന്നേറി പോകാൻ പറ്റുമോ എന്ന് നമ്മളെ കുതിരച്ചേട്ടന്മാർക്ക് പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അടുത്ത നൈറ്റിനെ ഇറക്കുന്നുണ്ട്. അടുത്ത നൈറ്റിനെ സി ത്രീ കളിച്ച് അങ്ങോട്ട് ഇറക്കി വിടുന്നു. ബിഷപ്പ് വരുന്നുണ്ട്. ബിഷപ്പ് വന്നു, വെട്ടുന്നു. വെട്ടണോ? ആ വേണ്ടായിരുന്നു. നൈറ്റ് വരുന്നുണ്ട്. നൈറ്റ് വന്ന് തിരിച്ചെടുക്കുന്നു. യെസ്, ഈ നൈറ്റ് വെച്ച് തിരിച്ചെടുക്കുന്നു. നമ്മൾ ഈ നൈറ്റിനെയാണ് നമ്മൾ സേഫാക്കി വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഈ നൈറ്റ് വെച്ച് നമുക്ക് ജയിക്കണം. മന്ത്രി വരുന്നുണ്ട് നൈറ്റിനെ എടുക്കാൻ. നൈറ്റിനെ എടുത്തു. മന്ത്രി വന്നു. മന്ത്രി വന്ന് നൈറ്റിനെ എടുത്ത സ്ഥിതിക്ക് നമുക്ക് റൂക്ക് വെച്ച് ഒന്നും ചെയ്യണ്ട, റൂക്ക് വെച്ചൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പം മന്ത്രി വെച്ച് ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് ഇടിച്ച് കയറി പോകാം. ഇവിടെ അറ്റാക്ക് ചെയ്യാം. ഓക്കെ, നമ്മളെ റൂക്കിനെയൊക്കെ ഇനി ഇറക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ചെസ്സ് മല്ലു കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തിയിട്ട് അടിച്ച് കയറ്റി വന്നേക്കണം. എന്തായാലും നമ്മുടെ നൈറ്റിനെ എടുക്കാനുള്ള സർവ്വ ആധിപത്യവും ഉറപ്പിച്ചുകൊണ്ട് നമ്മളെ നൈറ്റിനെ ഇപ്പം തന്നെ പൂട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ചെക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചെക്കനെ നമ്മൾ വെറുതെ വിടുന്നില്ല. ചെക്കനെ നമ്മൾ നൈറ്റ് എച്ച് ടുവിലേക്കൊന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്നു. നമ്മുടെ സേഫായിട്ട് വെക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളത് നൈറ്റിനെയാണ്. അതുകൊണ്ടാണ് അങ്ങനൊരു മൂവ്മെൻറ്റ് കളിക്കുന്നത്. അല്ലെങ്കിൽ നൈറ്റിനെ വെച്ച് നൈറ്റിനെ ഞാൻ വെട്ടി തീർത്തേനെ. അപ്പം നൈറ്റിനെ സേഫാക്കി വെക്കാൻ വേണ്ടി മാത്രം അങ്ങനൊരു മൂവ്മെൻറ്റ് ഞാൻ കളിച്ചിരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ക്യൂനെ ഇവിടുന്ന് മാറ്റണം. ക്യൂനെ നമ്മൾ എച്ച് ഫൈവിലേക്ക് മാറ്റുന്നു. നൈറ്റിനെ ആക്രമിക്കാൻ ആൾ ഇറങ്ങി വരുമെന്ന് നോക്കട്ടെ. ഇറങ്ങി വന്നാൽ ക്യൂൺ ക്യാപ്ചർ ക്യൂൺ. ഓക്കെ, അങ്ങനെ ഒരു മണ്ടത്തരം ഒന്നും അവർ കാണിക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കാത്തതുകൊണ്ട് മിക്കവാറും ഇങ്ങനെ മണ്ടത്തരം കാണിക്കുക. മണ്ടത്തരമല്ല, ആ അതൊരു മൂവ്മെൻ്റ് ആയിരുന്നല്ലേ. അതൊരു മൂവ്മെൻ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് അടുത്ത മൂവ്മെൻറ്റിലേക്ക് കടക്കണം, അടുത്ത അറ്റാക്കിലേക്ക് കടക്കണം. അടുത്ത അറ്റാക്കിലേക്ക് കടക്കാൻ വേണ്ടി നമ്മൾ നീക്കുന്നു.
ഇതൊരു മൂവ്മെന്റ് അല്ലേ? യെസ്, ബിഷപ്പിനെ എടുക്കാൻ നൈറ്റ് കൊണ്ട് എടുക്കുന്നു, അതിനുവേണ്ടി വെക്കുന്നു, അതിനുവേണ്ടി വെച്ച സ്ഥിതിക്ക് റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ടുവരുന്നു. ചെക്കൻ ഇവിടുന്ന് അനങ്ങിയാൽ ക്യൂനെ എടുക്കും, അതുകൊണ്ടാണ് അങ്ങനെ മോഡൽ. ഇനി അടുത്ത മൂവ്മെന്റ് ഇവൻ ഇവിടുന്ന് ഇവിടെ ഇറക്കിയിട്ട് ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ക്യൂൻ ഇങ്ങനെ വന്നൊരു ചെക്ക് വിളിച്ച് ചോക്കും. ഞാൻ അവിടെ ഇങ്ങനെ ചെയ്തേനെ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഏത് രീതി ചെയ്യാൻ ഒക്കുമെന്ന്. എന്തായാലും നമ്മൾ നൈറ്റിനെ ഇവിടെ നമ്മൾ സേഫാക്കി വെച്ചിട്ടുണ്ട്, അപകടമൊന്നും ഉണ്ടാക്കാതെ വെച്ചിട്ടുണ്ട്. എന്തായാലും കളിയുടെ പുരോഗതി അനുസരിച്ച് നൈറ്റിനെ കൊണ്ട് കളയോ ഇല്ലെന്നൊക്കെ നോക്കാം, വേറെ സാഹചര്യം ഉണ്ടാവുമോ എന്ന് നോക്കാം. എന്തായാലും ചെക്കന്റെ വക ഇവിടെ ഒന്നും എനിക്ക് ചെയ്യാനില്ലല്ലോ. ചെക്കന്റെ വക ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ റൂക്ക് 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 ടൈം നാൽപ്പത്തൊന്ന് സെക്കൻഡേ ഉള്ളൂ അല്ലേ? നാൽപ്പത്തൊന്ന് സെക്കൻഡിൽ എന്താ ഇപ്പം ചെയ്യുക? യെസ്, ഇവിടെ ഇപ്പോൾ ചെക്കാവും. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. നൈറ്റിനെ അറ്റാക്ക് ചെയ്യും. നൈറ്റിനെ മാറ്റുന്നോ ഇല്ലയെന്ന് നോക്കാം. നൈറ്റിനെതിരെ അറ്റാക്ക്. നൈറ്റിനെ മാറ്റിയാലും ക്യൂനെ എടുക്കും. ക്യൂനെ മാറ്റുവാണെങ്കിൽ റൂക്കിനെ എടുക്കും. എന്തായാലും നമ്മുടെ റൂക്ക് പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ മൂവ്മെന്റ് നടത്തുന്നത്. നൈറ്റിനെതിരെ അറ്റാക്ക്. നൈറ്റിനെ സേഫാക്കി മാറ്റാൻ നിങ്ങൾക്കൊക്കത്തില്ല മോനെ, നീ ഏത് സ്ഥലത്തുള്ള ആളായാലും ഒക്കത്തില്ലല്ലോ. അത് നല്ലൊരു മൂവ്മെന്റ് ആയിരുന്നു. പക്ഷെ റൂക്കിനെ വെച്ച് വെട്ടാക്കത്തില്ല, കാരണം ക്യൂൻ വന്ന് വെട്ടി റൂക്കിനെതിരെ അറ്റാക്ക് വരും. ഇനി എന്താ ചെയ്യാക്കുമെന്ന് നോക്കാം. ഇനി എന്താ ചെയ്യാക്കുമെന്ന് നോക്കാം. കളി ആറ് വശത്തോട്ട് പോകുമെന്ന് നോക്കാം. ഇവിടെ ബിഷപ്പ് ഇരിപ്പുണ്ട് കേട്ടോ, ഡേഞ്ചർ സോൺ ആണ് ബിഷപ്പ് വന്നിരിക്കുന്നത്. ബിഷപ്പ് എങ്ങോട്ട് പോകുമെന്ന് നോക്കാം. നാൽപ്പത്തേഴ് സെക്കൻഡ്, നാൽപ്പത്തഞ്ച് സെക്കൻഡ്, ഇരുപത്തേഴ് സെക്കൻഡ്. ഇനി നമുക്ക് ചിന്തിക്കാനാണ് ടൈമില്ല. ചിന്തിക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നല്ല അറ്റാക്കിലേക്ക് കടക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത്യാവശ്യത്തോടെ ഓ ആ മൂവ്മെന്റ് വേണ്ടായിരുന്നു. ആ മൂവ്മെന്റിന് പകരം അവിടെ വേറെ മൂവ്മെന്റ് ഉണ്ടായിരുന്നു. ശ്ശേ, പുല്ല്, അവസാന നിമിഷം കൊണ്ട് കളഞ്ഞു. ഞാൻ എന്തോ നോക്കിക്കൊണ്ട് കളിച്ചോ, അവസാന നിമിഷം കൊണ്ട് കളഞ്ഞു. ടൈം പ്രഷർ ഉണ്ടായിരുന്നു, പന്ത്രണ്ട് സെക്കൻഡോടെ മാത്രമേ ഉള്ളായിരുന്നു. ഈ ഒരു മൂവ്മെന്റ് കാണാതെ പോയി എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മണ്ടത്തരമാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് വെച്ചാൽ കളി അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഒറ്റ മൂവ്മെന്റിൽ കളി തീർന്നു. ചിന്തിക്കാതെ ഇറക്കിയ കളിയാണ്. എനിക്ക് വേറെ രണ്ടൊന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ അതെന്തായാലും എന്താ റൂക്കിനെ വെച്ച് വെട്ടിയാലും മതിയായിരുന്നു. റൂക്കിനെ വെച്ച് ഇവനെ ബിഷപ്പിനെ എടുത്താലും മതിയായിരുന്നു. ഇതിപ്പം നമ്മുടെ ചങ്കി തന്നെ കൊണ്ട് ആണി അടിച്ച് വെച്ചേക്കുക, നമ്മളെ തോപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത ഗെയിമിലേക്ക് കടക്കാം.
അടുത്ത ആൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത ആൾ നമ്മുടെ സിംഗപ്പൂരിന്ന് വന്നേക്കുവാ നമ്മളെ തോപ്പിക്കാൻ. സിംഗപ്പൂരി അടുത്ത ഈ കളി നമ്മൾ പിടിച്ചിരിക്കും. ഈ കളി നമ്മൾ പിടിക്കാതെ പോവത്തില്ല. Three nice game. Okay, ഈ കളി നമ്മൾ തൂക്കും കേട്ടോ. ഡി സിക്സ് നീക്കുന്നുണ്ട്. കഴിഞ്ഞ കളി ഏതൊരു മണ്ടത്തരന്ന് കാണിച്ചു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കളി നമ്മൾ തൂക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും നൈറ്റിനെ വെട്ടിയെടുത്താണ്ടിരിക്കാനുള്ള എന്തെങ്കിലും കാണിക്കാൻ പറ്റും നോക്കട്ടെ. ഇയാളെ ഭീകര ഉള്ള ഗ്യാപ്പ് കണ്ടപ്പോൾ അവിടെ കയറി ഇങ്ങ് അടിക്കാൻ നോക്കുക. ഓരോ ഗ്യാപ്പ് കാണുമ്പോൾ കയറി അടിക്കാൻ വേണ്ടി നീ ആരടാ? എന്തായാലും അവൻ്റെ ഗ്യാപ്പ് അവിടെ തപ്പി തപ്പി ഇരിക്കട്ട്. ആ ഗ്യാപ്പ് അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇവിടെ കയറി അറ്റാക്ക് ചെയ്താലോ? വേണ്ട, നൈറ്റ് ഇരിപ്പുണ്ട്, ആകെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡോളം രണ്ട് പേർക്കും ഉണ്ട്. അപ്പോൾ രണ്ട് പേരും രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡോളം ഇരിക്കുന്നതുകൊണ്ട് തന്നെ അധികം പേടിക്കാതെ വിഷമിക്കാതെ ഒക്കെ കളിക്കുകയാണ്. അപ്പോൾ നോക്കാം, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഏത് രീതിയിലാണ് കളി പോകുന്നതെന്ന് നമുക്ക് കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് അടിച്ചേക്കുക. ഓ, അവൻ്റെ പേര് ഹെൽപ്പ് എന്നൊക്കെയാണ്. ആരക്ഷിക്കാൻ തോക്കാറാവോ തോക്കുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ തോക്കുമെന്നറിയില്ല. യെസ്, ക്യൂൻ ഇറക്കിയിട്ടുണ്ട്. ക്യൂനെ ഇറക്കിക്കൊള്ള കളിയാണ് പുള്ളിക്കാർ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ക്യൂൻ വരുന്നതിന് മുമ്പ് നമുക്ക് കാസിൽ ചെയ്യണം. കാസിൽ ചെയ്യാൻ ഇങ്ങോട്ടാണ് safe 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 safe. Yes yes, ആ മൂവ്മെൻറ്റ് എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ ക്യൂൻ ഇവിടെ വന്നിട്ട് ചെക്ക് മേറ്റ് അടിച്ചേനെ. ഇനി അങ്ങനെ ഒരു മൂവ്മെൻറ്റേ അവിടെ നടക്കത്തില്ല. ആ സമയോചിതമായ കാസിലാണ് നമ്മളെ അങ്ങനെ കൊണ്ടുപോയത്. ഇനി നമുക്ക് ഈ ക്യൂനെതിരെ അറ്റാക്ക് കൊടുക്കണം. അതിന് ഒരേ ഒരു വഴിയാണ് ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരു പോർഷൻ കവർ ചെയ്യുക, അറ്റാക്ക് ചെയ്യുക. അപ്പം ഇവൻ ഇങ്ങോട്ട് ചാടാൻ പറ്റത്തില്ല, ഈ ബിഷപ്പ് ഇരിക്കുന്നുണ്ട്, അങ്ങോട്ട് ചാടാൻ പറ്റത്തില്ല, ആ ബിഷപ്പ് ഇരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് ചാടാൻ പറ്റത്തില്ല, എങ്ങോട്ട് ചാടിയാലും അങ്ങോട്ട് ചാടിയാലും ഇങ്ങോട്ട് ചാടിയാലും എല്ലാം വെട്ടോട് വെട്ട് വെട്ടോട് വെട്ട്. അപ്പോൾ നമ്മൾ നൈറ്റിനെ കൊണ്ട് കളയാം. നൈറ്റിനെ കളയുന്നു. നൈറ്റിനെ നൈറ്റ് ടു നൈറ്റ് നൈറ്റ് എടുക്കുന്നു. നൈറ്റിനെ നൈറ്റ് വെച്ച് എടുക്കുന്നു. നൈറ്റിനെ നൈറ്റ് വെച്ച് എടുക്കുന്നു. ആളെ വെച്ച് എടുത്തു നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ഈ നൈറ്റിനെ എടുക്കാൻ നമ്മുടെ മന്ത്രി ചേട്ടനുണ്ട്. മന്ത്രി ചേട്ടൻ പോയിട്ട് മന്ത്രി ക്യാപ്ചർ ഡി ഫോർ കളിക്കുന്നു. മന്ത്രി ചേട്ടനെയൊക്കെ ഒന്ന് ഞെട്ടിക്കാനൊന്ന് വിരപ്പി വിറപ്പിക്കാൻ വേണ്ടി അവൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതൊന്നും ഒരു രക്ഷയുമില്ല. അതിനു മുമ്പ് നമ്മൾ അടുത്തൊരു മൂവ്മെൻറ്റ് നടത്തേണ്ടതുണ്ട്. നമ്മൾ ഗ്യാപ്പിലൂടെ സിക്സ് അടിക്കാൻ നോക്കുകയാണ്. ഒരു ഗ്യാപ്പ് കണ്ടെത്തി ഇങ്ങനെ കയറി ഇവിടെ സിക്സ് അടിക്കണം. അപ്പോൾ ആ ഗ്യാ ഓ ഗ്യാപ്പ് അടച്ചിട്ടുണ്ട്. ഗ്യാപ്പ് അടച്ച സ്ഥിതിക്ക് നമുക്ക് തിരിച്ച് വേറൊരു ഗ്യാപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങോട്ട് ചാടുന്നുണ്ട്. പുതിയ ഗ്യാപ്പ് അവിടെ സെറ്റ് ആവുന്നോ ഇല്ലയെന്നൊക്കെ നോക്കാം. അപ്പോൾ പുതിയ ഗ്യാപ്പ് സെറ്റ് ആവാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് ചെക്കൻ പുതിയ പുതിയ മൂവ്മെൻറ്റുകളായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് എടാ മോനെ, അത് വേണ്ടായിരുന്നു. Queen capture bishop. എടാ മോനെ, നീ എന്താടാ മോനെ, എന്താ അങ്ങനെ കാണിച്ചേ? ഇപ്പൊ ഇപ്പൊ കളഞ്ഞിട്ട് പോകും, ഇപ്പൊ കളഞ്ഞിട്ട് കളഞ്ഞില്ലേ? ഞാൻ വിചാരിച്ചിപ്പം അവൻ കളഞ്ഞിട്ട് പോകും. അപ്പൊ അടുത്തൊരു അറ്റാക്ക് ഇതാ നടക്കുന്നു. അവൻ്റെ ഒരു മണ്ടത്തരമായിരുന്നു. ആ മണ്ടത്തരത്തിൽ പിടിച്ച് നമുക്ക് കയറണം. അപ്പൊ ആ മണ്ടത്തരത്തിൽ പിടിച്ച് കയറാൻ വേണ്ടി നമ്മൾ പല വഴികളും കാണിക്കുന്നുണ്ട്. ക്യൂൻ ബി ഫൈവ്. ഓഹ്, തടഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ വെച്ചത് നമ്മൾ ബിഷപ്പിനെ കൊടുക്കുവാണ്. Bishop capture. Then നമ്മൾ അടുത്ത മൂമെന്റിൽ തീർക്കാനുള്ള എല്ലാ ഒരു ലക്ഷണവും കാണുന്നുണ്ട്. അപ്പോൾ തീരത്തില്ല, തീർക്കത്തില്ല, നിന്നെ നമ്മൾ ഒട്ടും തീർക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെക്കൻ ആ ചെക്കനെ ഇറക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യണം. ഇവിടെ ചെയ്യാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ക്യൂൻ ഇ സിക്സ് അല്ലെങ്കിൽ നൈറ്റിനെ എടുക്കുക, എല്ലാം ഗുലുമാലാക്കും. അപ്പോൾ ഈ ചെക്കന്മാർക്ക് വരാനുള്ള ടൈമുണ്ട്. ആ ടൈമിനകം ഇവിടെ പൂട്ടണം. അതാണ് നമ്മുടെ പ്ലാൻ. കണ്ടോ, അവൻ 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 അവിടെ പണി പണിയുന്നുണ്ടോ? അവൻ്റെ സവാരി ഗിരിഗിരി ചെയ്യുന്നുണ്ടോ? അപ്പം നമുക്ക് ഈ ഒന്ന് വെട്ടാനിട്ട് കൊടുക്കട്ടെ. വെട്ടിക്കോ. വെട്ടുന്നില്ല. വെട്ടാനിട്ട് കൊടുത്താൽ വെട്ടത്തില്ല. ചില ചില മൂവ്മെൻറ്റുകൾ അങ്ങനെ, ചില ചില മൂവ്മെൻറ്റുകൾ സമയാസമയം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാകും, ഭയങ്കര പ്രശ്നം. ചെക്ക്. കിങ് കടന്ന് ഓടിക്കളിക്കുക. അമ്പത്തഞ്ച് സെക്കൻഡ്, ഇരുപത്തെട്ട് സെക്കൻഡ്. ഈ കളി ഞാൻ തോക്കും തോന്നുന്നു മിക്കവാറും. കിങ്ങിൻ്റെ അതി അതി ഓട്ടം ഓട്ടം എന്ന് വെച്ചാൽ റൂക്കൊക്കെ ഇരിക്കുമല്ലേ, കുഴപ്പമില്ല. ഇനി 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 താമസിപ്പിച്ചാൽ ചിലപ്പം കളി തോക്കും. കണ്ടോ, ബിഷപ്പ് ഉണ്ട്. ബിഷപ്പൊക്കെ ഒന്ന് ക്യൂനെ എടുക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെമ്പൽ കൊണ്ടിരിക്കുന്ന ആ ബി നാൽപ്പത്തിയൊന്ന് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ് കൊണ്ട് ഞാൻ തീർക്കണം. ആ ജസ്റ്റ് മിസ്. എൻ്റെ മോനെ, തീർക്കാൻ പോകുന്നു, തീർക്കാൻ ഇനി ടൈം ഒട്ടുമില്ല. മുപ്പത്തൊമ്പത് സെക്കൻഡ്, പതിനെട്ട് സെക്കൻഡ്, പതിനെട്ട് സെക്കൻഡ് നമുക്ക് എന്ത് സംഭവിക്കാം? തീർക്കാൻ പോകുന്നു, തീർക്ക് തീർക്ക്, തീരത്തില്ല, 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 തീർക്കും, തീർക്കും, വേറും സെക്കൻഡുകൾ കൊണ്ട് തീർക്കും, തീർക്കും. യെസ്, തീർക്കും. ഇവോ പതിനൊന്ന് സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളായിരുന്നു. പതിനൊന്ന് സെക്കൻഡ്, പതിനൊന്ന് സെക്കൻഡ് നമ്മൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്. മുപ്പത്തിനാല് പതിനൊന്ന് സെക്കൻഡ്. അപ്പോൾ ഈ കളി നമ്മൾ തൂക്കി. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു കളി കൂടെ കളിച്ചിട്ടങ്ങ് നിർത്താം. അപ്പം നാളെയും ഇതേ സമയത്ത് നിങ്ങൾക്ക് വീഡിയോസ് കാണാം. അപ്പോൾ അതിനുവേണ്ടി സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഡെയിലി ഇപ്പോൾ വീഡിയോ സമയം പോലെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയും കാണാൻ ശ്രമിക്കുക. മറ്റ് ബ്രസീലുമായിട്ടുള്ള വീഡിയോ ഉണ്ട്, അമേരിക്കയായിട്ടുള്ള വീഡിയോ ഉണ്ട്. അങ്ങനെ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനൽ കിടപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് കാണാത്തവരെല്ലാം ജസ്റ്റ് കയറി കാണുക. അപ്പം വേറൊന്നും പറയില്ല, നമുക്ക് അടുത്ത ഗെയിമിലേക്ക് കടക്കാം.
പിന്നെ നമ്മൾ കൊച്ച് അപ്പൂപ്പനായിട്ടൊരു കളി കളിച്ചിട്ടുണ്ട് ചെസ്സ്, അത് ഈ ഇടയ്ക്കാണ് അടിച്ചിട്ടത്. പിന്നെ നമ്മൾ വേറെ ഒരു പന്ത്രണ്ട് വയസ്സുകാരിയായിട്ട് ഒരു ചെസ്സ് മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. നല്ല കിടിലൻ ഗെയിമുകളാണ്. അപ്പോൾ അതും കയറി കാണാൻ പറ്റുന്നവർ കാണുക. കുറച്ചധികം നല്ല നല്ല മൂവ്മെൻറ്റുകൾ ഉണ്ടായിട്ടുള്ള ഗെയിമുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് കുറച്ച് നാളായി അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ പണ്ടത്തെ വീഡിയോ എന്ന് പറഞ്ഞ് കാണാതിരിക്കേണ്ട. നല്ല നല്ല മൂവ്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, നല്ല നല്ല രീതിയിലുള്ള ഗെയിമുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗെയിമുകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് കയറി കാണാൻ ശ്രമിക്കുക. Queen capture E four E four yes. നൈറ്റിനെ കൊണ്ടുവരണോ അല്ലെങ്കിൽ വേണ്ട. ആളെ മുന്നോട്ട് നിർത്തി. ഇവ മിക്കവാറും ഇങ്ങോട്ടെങ്ങാനും എന്തെങ്കിലും ചാമ്പുമായിരിക്കും നൈറ്റിനെ പൂട്ടാൻ വേണ്ടി. എന്തായാലും ബി ഫോർ കളിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യും, ഏത് രീതി ചെയ്യും, എങ്ങനെ പോകും കളിയെന്നൊന്നും അറിയത്തില്ല. നമ്മളെന്തായാലും കണ്ടു നോക്കാം. ആദ്യമായിട്ടാണെന്ന് പറയാൻ സബ്സ്ക്രൈബ് അടിക്കാൻ ശ്രമിക്കുക, നിങ്ങൾ കമൻറ്റുകളും ചെയ്യുക. എന്തായാലും പുള്ളി ഒന്ന് വരണ്ട് കേട്ടോ, പുള്ളി ഒന്ന് വരണ്ട്. ആ പുള്ളിയുടെ ആ വരൾച്ച നമുക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇവിടെ അറ്റാക്ക് ചെയ്യും കേട്ടോ. ഇവിടെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ്. അപ്പോൾ ആ അറ്റാക്ക് നമുക്ക് ഒഴിവാക്കണം, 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 ഒഴിവാക്കണം. ആ അറ്റാക്ക് നമുക്ക് നൈസിന് ഇങ്ങനെ ഒഴിവാക്കാം. ക്യൂനൊരു അറ്റാക്ക്. അപ്പോൾ ഇവിടെ ആൾ വെച്ച് വെട്ടും. ആൾ വെച്ച് വെട്ടുമ്പോൾ നമ്മൾ ബിഷപ്പ് വെച്ച് ഇവിടെ കളിച്ചിട്ട് ആ അറ്റാക്ക് ഒഴിവാക്കും. ആഹാ, ഓടിക്കളഞ്ഞു ചെക്കൻ, ഓടിക്കളഞ്ഞ്. നമുക്ക് നൈറ്റിനെ ഇറക്കാം. നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. റോമുനി ബ്ലണ്ടറായിരുന്നു, ചെക്ക് വിളിക്കായിരുന്നു ബിഷപ്പിനെ എടുത്തിട്ട്. എൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബ്ലണ്ടർ നമ്മളങ്ങ് അവസാനിപ്പിക്കുകയാണ്. എ സിക്സ് കളിച്ചു. ചെക്കന്മാരെല്ലാം നോക്കൂത്തി പോലെ ഇരിക്കുവാണ്, നോക്കൂത്തി പോലെ ഇരിക്കുകയാണ്. എല്ലാ ഐറ്റംസ് അവിടെ തന്നെ ഇരിക്കുകയാണ്, ഒന്നും അനങ്ങിയിട്ടില്ല. നമുക്കിനി ടൈമുണ്ട്. ടൈം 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 ഒന്ന് അമ്പത്. ഓക്കെ, കാസിലടിക്കുന്നു. നൈറ്റ് വരും. നൈറ്റ് ബിഷപ്പിനെ തൊലത്താനായിട്ട് വരും, അല്ലെങ്കിൽ ഇവിടെ വരും. എന്തായാലും നൈറ്റ് വരട്ടെ, കുഴപ്പമില്ല. ബിഷപ്പ് വെച്ച് നമ്മൾ എടുക്കുന്നു. നമുക്ക് നൈറ്റാണ് പ്രധാനം. Bishop capture knight. Then നൈറ്റിനെ നമ്മളിവിടെ എടുക്കുന്നു. ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ക്യൂൻ പതിയെ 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 നമുക്ക് അങ്ങോട്ട് ട്രാക്കിലേക്ക് മാറാം. പതിയെ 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 വിഷം കുത്തി നിറച്ച് നമുക്ക് അവനെ കൊല്ലാം. അതാണ് അതിൻ്റെ ഉദ്ദേശം. അടുത്ത മൂവ്മെൻറ്റിലേക്ക് കടക്കുകയാണ്. ക്യൂവിനെതിരെ അറ്റാക്ക്. ക്യൂൻ ഇവിടെ വന്ന് ചെക്ക് വിളിക്കും, ഒരു കാര്യമില്ല. <laughs> ഇതൊക്കെ നമുക്ക് കണ്ട കാര്യമില്ല. യെസ്, ക്യൂൻ ഇവിടെ വന്നൊരു ചെക്ക് കൂടെ കൊടുക്കും. അല്ലാതെ ഇവിടെ വന്നിട്ട് കാര്യമില്ല. യെസ്, ഇല്ല, അങ്ങനെ നടന്നില്ല. എന്തായാലും നമുക്ക് നൈറ്റിനെ റൂക്കിനെ എടുക്കാൻ വേണ്ടി വിടാം. നൈറ്റ് പോയിട്ട് റൂക്കിനെ എടുത്തിട്ട് വരട്ടെ. ഓക്കെ, ഈ ഒരു ക്യൂവിനൊരു സപ്പോർട്ട് ഏതെങ്കിലും ഒരു ഐറ്റം കൂടെ കൊടുത്തായിരുന്നെങ്കിൽ ഇപ്പൊ കളി എപ്പോഴേ തോറ്റേനെ. ക്യൂവിന് സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരുമില്ല. റൂക്ക് എന്തായാലും ഇനിയിപ്പോ ഇങ്ങോട്ട് ചാടുമായിരിക്കും. ഇങ്ങോട്ട് ചാടിയാൽ റൂക്കിന്റെ വിവരം അറിയും. ഇല്ല. അപ്പൊ റൂക്ക് അങ്ങോട്ട് വന്ന സ്ഥിതിക്ക് നമുക്ക് ക്യൂൻ വെച്ച് റൂക്കിനെ പിടിക്കാം. അതല്ലേ അതിൻ്റെ ഒരു രീതി. ക്യൂൻ വെച്ച് അത് കാണുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പൊ ഇവിടെ ഇവിടെ ചാടുമായിരിക്കും. യെസ്, അല്ലെങ്കിൽ ബിഷപ്പിനെ കൊണ്ടുവന്നാൽ ബിഷപ്പിനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് നോക്കണം. അടുത്തത് അടുത്ത ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവനെ ഒന്ന് സേഫ് ആക്കണം. അപ്പം അതിന് വേണ്ടി നമുക്ക് സേഫ് ആക്കാൻ ഇപ്പം എന്താ ചെയ്യുക? ബിഷപ്പിനെ നമുക്ക് ഇവിടെ ചെക്ക് വിളിക്കാമായിരുന്നു. ഇവനെ അങ്ങോട്ട് മുന്നോട്ട് ഇട്ടാലോ? മുന്നോട്ട് ഇട്ടിട്ട് കാര്യമില്ല. എന്തായാലും നൈറ്റിനെ ഇറക്കാം. നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം കിങ്ങിനെയും നമുക്ക് അറ്റാക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. യെസ്, അതൊരു കിടില മൂവ്മെന്റ് ആയിരുന്നു. Check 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 check. അത് ബ്ലണ്ടർ ആയിരുന്നു, ബ്ലണ്ടർ, അന്തസ്സുള്ള ബ്ലണ്ടർ. ആഹാ, ആ ബ്ലണ്ടർ അങ്ങനെ തീർത്തില്ലേ. അപ്പം കിങ്ങിനെ മാറ്റിയിട്ട് ഈ ആളെ എടുത്തോണ്ട് ഇവിടെ ചെക്ക് വിളിക്കാം. അപ്പൊ പുള്ളിക്കാർ ഇങ്ങോട്ട് ചാടും. ഇങ്ങോട്ട് ചാടുമ്പം ഇവിടെ എന്തെങ്കിലും ചെയ്യാം. ആഹാ, ഇതിപ്പോ ലാഭമായല്ലേ. ചെക്ക്. മുപ്പത്തിരണ്ട് സെക്കൻഡ്, മുപ്പത്തിയാറ് സെക്കൻഡ്. അയ്യോ അയ്യയ്യോ, മുപ്പത്തിയാറ് സെക്കൻഡ്, മുപ്പത്തിരണ്ട് സെക്കൻഡ്. ഇവിടെ ഒരു ചെക്ക് വിളിക്കാം. മുപ്പത്തിനാല് സെക്കൻഡ്, മുപ്പത്തിരണ്ട് സെക്കൻഡ്, ഇരുപത്തെട്ട് സെക്കൻഡ്, ഇരുപത്തഞ്ച് സെക്കൻഡ്. സെക്കൻഡിൻ്റെ കളിയാണ്. ഇരുപത്തിമൂന്ന് സെക്കൻഡ്, ഇരുപത്തിരണ്ട് സെക്കൻഡ്. ഓരോ മൂവ്മെൻറ്റും കളി തെറ്റിപ്പോ. എന്തായാലും പത്ത് പതിനെട്ട് നമ്മൾ ജയിച്ചു. ഓ, ഇവ ഇവിടെ വന്നോ? അയ്യയ്യോ, ഓ my God, ഒന്നും ചെയ്യാനില്ലല്ലോ. ആ, എന്തേലും കളിച്ച് വിടാം. ഒന്നും ചെയ്യാനില്ല. ഇപ്പം പതിനഞ്ച് സെക്കൻഡ്. യെസ്, ഒന്നും ചെയ്യാനില്ല. അഞ്ച് സെക്കൻഡ്, നാല് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്. ജയിച്ചു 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 ജയിച്ചു. ജയിച്ചടാ മോനി, ഒരു കാര്യമില്ലടാ മോനി.
അവസാനമൊക്കെ ചുമ്മാ ഓ ആറ് സെക്കൻഡോ, ആറ് സെക്കൻഡ് എൻ്റെ മോനെ. ഞാൻ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ടൈറ്റ് ആക്കിയാണെങ്കിൽ കളി ഞാൻ തോറ്റേനെ. അപ്പോൾ ഇതുപോലത്തെ ഗെയിമുകൾ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ടാറ്റ ബൈ ബൈ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ ഫസ്റ്റ് കളി എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് കമൻറ്റ് അടിച്ചേക്കുക. ഫസ്റ്റ് കളിയിൽ എൻ്റെ മാസ്മരികമായ ലാസ്റ്റ് മൂമെൻ്റ് ഉണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് കളിച്ച് കളിച്ച് തകർത്ത മൂമെൻറ്റ്, അതെങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.